ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയോട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണല്ലോ ഇന്ദ്രൻ. അങ്ങനെ സുശീല, എന്നെ ആരും ഒതുക്കിയാലും ഒതുങ്ങില്ല, ഞാൻ ഭാനുമയുടെ പോലെ അമ്പലനടയിൽ പോയിരുന്നിട്ടെങ്കിലും കാര്യം കഴിക്കും, അത്ര പോലും നിങ്ങളുടെ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സുശീല അങ്ങ് പോവാണ്. പിന്നീട് ഇന്ദ്രൻ പറയണേ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങ് പോകുന്നു കേട്ടോ. ഈ സമയം ശ്യാമും അതുപോലെ തന്നെ സത്യനും അങ്ങ് പോവാണ്. ഇതേ സമയമാണ് ഇങ്ങനെ സുധൻ കയറി വരുന്നത്. സുധൻ സുശീലയെ കാണാൻ വേണ്ടി കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സുശീല എന്താ സുധ എന്ന് ചോദിക്കുമ്പോൾ സോന ഒളിഞ്ഞ് നിന്ന് കേൾക്കുകയാണ് കേട്ടോ, ഇവരുടെ ചുറ്റിക്കളി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ സുധൻ പറയാണ്, ഞാനൊരു വിവരം അറിഞ്ഞു സുശീലെ, നിന്റെ മകനും അതുപോലെ തന്നെ ഇന്ദുവുമായി എന്തൊക്കെ അവിഹിതമുണ്ടെന്നുള്ള ആ പേരുദോഷം കൊണ്ടാണത്രേ ഇന്നിപ്പോൾ ഇന്ദുവിന്റെ കല്യാണം മുടങ്ങിയിരിക്കുന്നത്. സച്ചി സാറിന്റെ മകളുടെ കല്യാണം മുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ആ രാഹുലുമായി ബന്ധം വേണ്ടെന്ന് വെച്ചിരിക്കുക, അവർ തന്നെ വേണ്ടെന്ന് വെച്ചു എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് സുധൻ പറയാണ്, എന്തായാലും ഇനിയിപ്പോൾ ആ കുട്ടിയുടെ ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്ന് പറയുന്ന 40 ദിവസത്തിനുള്ളിൽ കല്യാണം നടക്കണമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇനി അഥവാ ഇപ്പോൾ സത്യന്റെയും ഇന്ദുവിന്റെയും വിവാഹം നടത്താൻ സച്ചി ഇനി ഇങ്ങോട്ടേക്ക് വരുമെന്നാണ് എന്നോട് രാഹുൽ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനി അവരുടെ ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ആ അതൊക്കെ നടക്കും, സത്യന്റെയും ഇന്ദുവിന്റെയും ജാതകത്തിൽ ദോഷമുണ്ടെന്നും ദോഷം ഉള്ളത് ഇല്ലെന്ന് പറയിപ്പിക്കാനൊക്കെ പറ്റും. പ്രഗത്ഭനായ ഒരു ജ്യോത്സ്യൻ ഇവിടെയുണ്ട്, ആ ജ്യോത്സ്യനെ കൊണ്ട് പലതും ഞാൻ പറയിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് സോന കേൾക്കാണ് കേട്ടോ. അപ്പോൾ സോനയ്ക്ക് മനസ്സിലാവുകയാണ് ഹർഷയുടെ വയറ്റിലുള്ള ആ കുഞ്ഞിന്റെ കാര്യം അന്ന് ഇന്ദ്രനും ഭാനുമയും കേൾക്കിയ വിധത്തിൽ പറഞ്ഞ അക്കാര്യം സുശീലയുടെ വായിൽ നിന്ന് തന്നെ സോന കേൾക്കാണ് കേട്ടോ. അങ്ങനെ തന്റെ അമ്മ ഓരോ ദിവസവും പറ്റേ ഇല്ലാതായി പോകുന്ന ഈ പ്രവൃത്തി കാണുമ്പോൾ സോനയ്ക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. എന്നാൽ ഈ സമയം ഇത് ഹർഷയുടെ കുഞ്ഞ്, സോറി രവിയുടെ കുഞ്ഞല്ല, ഇത് ഇന്ദ്രന്റെ കുഞ്ഞാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം തന്നെയാണ് തന്റെ അമ്മ എന്ന് സോനയ്ക്ക് മനസ്സിലായിട്ടോ. ആര് തടഞ്ഞാലും ഇനി യാതൊരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല എന്നുള്ള ആ സത്യം മനസ്സിലാക്കാണ്. അപ്പോഴായിരിക്കും ഇവിടെ മാഷിന് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരുന്നത്. ഞാൻ ഈ ടൗണിലെ പോലീസാണ്, SI ആണ്. എന്താ സാറേ, സാറെന്തിനാ വിളിച്ചത്? ഞാൻ ആ വിനയൻ പറഞ്ഞത് പ്രകാരമുള്ള ഒരു പരാതിയുമായി വിളിച്ചതാണ്. വിനയൻ എന്ത് പരാതിയാണ് സാറ് ഇനിയും തന്നിരിക്കുന്നത്? എന്റെ മോളെ സ്വസ്ഥമായി ജീവിക്കാൻ അയാൾ സമ്മതിക്കില്ലേ? അത് അയാൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണോ അല്ലേ എന്നുള്ള ആ ഒരു റിപ്പോർട്ട് ഇവിടെ കാണിച്ചിരിക്കണം എന്നാണ് അയാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മാഷ് ഇങ്ങോട്ടേക്ക് വരുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ചീരു സങ്കടത്തിലാവുകയാണ് കേട്ടോ. അങ്ങനെ മാഷ് ചീരുവിന്റെ മുന്നിൽ വരികയാണ്. ഈ സമയം ചീരു വളരെ വിഷമത്തിലിരിക്കുകയാണ്. തന്റെ കുഞ്ഞ് നാളെ അയാളുടെ കുഞ്ഞായി കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു ആൺകുട്ടിയായി കഴിഞ്ഞാൽ വിനയന്റെ സ്വഭാവത്തിൽ പല മാറ്റങ്ങളും വരുമെന്ന് ചീരുവിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷി ചീരുവിന്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് പറയണ, മോളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വന്നിരുന്നു, നീ ഗർഭിണിയാണെന്നുള്ള ആ റിസൾട്ട് പോലീസിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വിളി വന്നത് എന്ന് പറയുമ്പോൾ എല്ലാം കൂടി ചീരു തകർന്നു പോവാണ് കേട്ടോ. എത്ര തന്റെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങൾ ഒഴിവാവുന്നില്ല, ഒരു പ്രശ്നത്തിന് മുകളിലൂടെ വേറൊരു പ്രശ്നം മാത്രമല്ല തന്റെ ജീവിതത്തിൽ വരുന്നതെന്ന ആ വിഷമം ചീരുവിന് വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമക്കുള്ളിലാണെങ്കിലോ ഒരു നെഞ്ചിടിപ്പും ഒരു വേവലാതിയൊക്കെ തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ അനുപമ തന്റെ അനിയത്തിയോട് വന്നിട്ട് പറയാണ്, എന്റെ ജീവിതത്തിൽ ഇനി എന്തോ വലിയ ദുരന്തം വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഇതിലും വലിയ പ്രശ്നം എന്തോ വരാനിരിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ചിരി ചോദിക്കും, അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഉടൻ തന്നെ എന്തോ ഇപ്പോഴുള്ള പ്രശ്നമല്ല, അതിലും വലിയൊരു പ്രശ്നം എന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്നുണ്ടെന്ന് ആരോ എന്റെ ചെവിയിലിരുന്ന് പറയുന്നത് പോലെ എന്റെ മനസ്സിന് അങ്ങനെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ചീരുവിനും ആകെ പേടിയാവണം കേട്ടോ. ചേച്ചി, നമ്മുടെ കുടുംബം മൊത്തത്തിൽ തകരുകയാണല്ലോ, ദയാണെങ്കിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ ദയ ആ ആളുമായി സ്നേഹിച്ചിരുന്ന സത്യം ഒരു പക്ഷേ ശബരി ഇനിയിപ്പോൾ അച്ഛനോട് പറയുമോ എന്ന് പറയാൻ പറ്റില്ല. അതോടുകൂടി അച്ഛൻ തകരും. 5 പെൺമക്കളെ വളർത്തിയതും വെറുതെ ആയി പോയി എന്നൊരു തോന്നൽ അച്ഛന്റെ ഉള്ളിൽ വരുമോ? അച്ഛൻ ജീവിതം കൂടി വേണ്ടെന്ന് വെച്ച് നമുക്ക് വേണ്ടി ജീവിച്ച അച്ഛനെ നമുക്ക് വിഷമിപ്പിക്കേണ്ട ആ അവസ്ഥയിലാണല്ലോ. എനിക്കാണെങ്കിലും വിനയേട്ടനെ കൊണ്ട് ഈ അയാളെ കൊണ്ട് എനിക്ക് ജീവിതം തന്നെ പൊറുതിമുട്ടിയ അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ജീവൻ തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് തോന്നുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ദയയും പ്രശ്നമുണ്ടാക്കുന്നു. ഇനി മഞ്ചാടിയുടെയും ഉള്ളിലിരിപ്പ് എന്താന്ന് പറയാൻ പറ്റില്ല. അവളെ ഇപ്പോൾ പഠിക്കാൻ വിട്ട് നാളെ അവളും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന് അവിടെ അമ്പിളി പറയുന്നിട്ടാ. അങ്ങനെ എല്ലാം കൊണ്ടും കൂട്ടി വായിക്കുമ്പോൾ മൊത്തത്തിൽ ആ പഞ്ചരത്നത്തെ നശിപ്പിക്കാനുള്ള അത്രയും വലിയ പ്രശ്നങ്ങളാണ് അവിടോട്ട് കയറി വരുന്നത്. എന്തായാലും ഇനി അനുപമ ഈ ഹർഷയുടെ വയറ്റിലുള്ളത് ഇത് ഇന്ദ്രന്റെ കുഞ്ഞാണെന്നുള്ള സത്യം ഇനി അറിയാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ രവി ഈ സത്യം അറിയുമ്പോൾ രവി ഹർഷയെ കൊല്ലുകയാണ് കേട്ടോ ചെയ്യുക. എന്നാൽ ഈ സമയം സച്ചിയാണെങ്കിലും ഇന്ദ്രനെ കാണണമെന്ന് പറഞ്ഞ് വഴിവക്കിൽ വെച്ച് സച്ചി ഇന്ദ്രനെ കാണാണ്. അപ്പോൾ എന്തിനാ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിന്നോടൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്റെ മകളുടെ കല്യാണം ഉറപ്പിച്ചത് നീ അറിഞ്ഞിരുന്നല്ലോ, മകന്റെയും കല്യാണം ഉറപ്പിച്ചിരുന്നത് നീ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിന്റെ അമ്മ കാരണം ഞങ്ങളുടെ മകളുടെ കല്യാണം മുടങ്ങി. അതൊരു കണക്കിന് നന്നായി എന്നേ പറയുള്ളൂ. ഇങ്ങനെ ഒരു സംശയരോഗിയെ നാളെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എന്റെ കുഞ്ഞിന് ഇതെല്ലാം വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് എന്റെ കുഞ്ഞിനെ സംശയിക്കുന്നതെങ്കിൽ അത് ഞങ്ങൾക്ക് ഒരിക്കലും താങ്ങില്ല. അപ്പോൾ അത് നേരത്തെ ആയത് നന്നായി. പക്ഷേ അപവാദം പറഞ്ഞിട്ടാണ് പരത്തിയിരിക്കുന്നത്. നിന്റെ അനിയനും അതുപോലെ തന്നെ എന്റെ മകളുമായ ഇന്ദുവും തമ്മിൽ എന്തൊക്കെയുണ്ട് എന്ന അപവാദമാണ് നിന്റെ അമ്മ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തന്റെ അമ്മ ഇത്രയും തരം താഴുകയാണോ എന്നുള്ള ആ ഒരു ഇത് വരികയാണ്. അപ്പോൾ ഈ സമയം എന്റെ മോള് ഇന്ദു തന്നെയാണ് പറഞ്ഞത്, ആർക്ക് വിവാഹം കഴിച്ചു കൊടുത്താൽ ഇനിയിപ്പോൾ നാളെ സത്യനുമായി ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ള അപവാദം ഇനിയും ഉയരുമോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സത്യനും ഇന്ദുവിന്റെയും വിവാഹം നടത്തുന്നതിൽ നിനക്ക് എതിർപ്പുണ്ടോ എന്നിങ്ങനെ ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഒരുപക്ഷെ നിന്റെ അമ്മ ആഗ്രഹിച്ചതും ഇതായിരിക്കാം. അതുകൊണ്ട് ഞാൻ ഈ വിവാഹവുമായി മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇനി നിന്റെ അമ്മയോടും കൂടി ഒന്ന് ഈ അഭിപ്രായം പറയണമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ ഇതൊക്കെ കേട്ട ആകെ തകിടം മറിയാണ്. ഇപ്പുറത്താണെങ്കിൽ ഹർഷയുമായുള്ള ആ ബന്ധം കൂട്ടിക്കുഴക്കാൻ നോക്കുന്നു. എന്നാൽ ഈ ഒരു മകനിലാണെങ്കിലോ ഇങ്ങനെ വേണ്ടാത്ത ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു. ഇതൊക്കെ പാടെ കൂടിയാവുമ്പോൾ ഇന്ദ്രൻ തകരുകയാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ വരുന്നത് നോക്കി സോന കാത്തിരിക്കുകയാണ് തന്റെ ഏട്ടനോട് ഈ സത്യം പറയാൻ. ഏട്ടാ, ഇന്നിവിടെ സുധൻ വന്നിരുന്നു. ആ പ്രതിഭയുടെ അച്ഛനോട് ഞാൻ എന്റെ ചെവി കൊണ്ട് നമ്മുടെ അമ്മ പറയുന്നത് കേട്ടതാണ്. എന്ത് കള്ളം വേണമെങ്കിലും പ്രഗത്ഭനായ ഒരു ജ്യോത്സ്യനുണ്ട് ഇത്രേ, അയാൾ പറയുമെന്ന്. അപ്പോൾ ഹർഷയുടെ വയറ്റിലുള്ള കുഞ്ഞ് അത് ഇന്ദ്രേട്ടന്റെ നാണെന്ന് പറയിപ്പിച്ചതാണെന്ന് തോന്നുന്നു എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന ഇന്ദ്രനെ ആകെ ഞെട്ടാണ്. തന്റെ അമ്മ പറ്റയില്ലാതായി പോവാലോ. അപ്പോഴാണ് എന്താടി നീ ഏട്ടനോട് സ്വകാര്യം പറയുന്നതെന്ന് പറഞ്ഞ് സുശീല കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ സ്വകാര്യമെന്നല്ല, അമ്മ കേൾക്കേണ്ടത് തന്നെയാണ്. അമ്മയുടെ പ്രവൃത്തി ദോഷം കൊണ്ട് ഇനി അനുഭവിക്കാൻ പോകുന്നത് അമ്മ തന്നെ അനുഭവിച്ചോ. ഇവിടെ സത്യനും ഇന്ദുവുമായുള്ള കല്യാണം ഉറപ്പിക്കാനാണ് ഇനി പരിപാടി നോക്കുന്നത്. ആ സച്ചി സാറിന്റെ മകളെ നിങ്ങൾ അമ്മ അപവാദം പറഞ്ഞ് നടന്നിട്ട് അത് സ്വന്തം മകനെക്കുറിച്ച് അപവാദമാണ് അമ്മ പറഞ്ഞ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉറപ്പിച്ച പെണ്ണിന്റെ വിവാഹമാണ് മുടങ്ങിയിരിക്കുന്നത്. അതിന് കാരണക്കാരി എന്റെ അമ്മയാണ്. ഇനി സച്ചി സാറിന് സത്യനെ വിവാഹം സച്ചി സാറിന്റെ മകൾക്ക് ഇനി സത്യനെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് ഇവിടെ പറയുന്നത് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സുശീല. അങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കുകയാണ്. ഞെട്ടൽ ഇവർക്ക് മുന്നിൽ മാത്രം താൻ വിചാരിച്ചതും അത് തന്നെയാണ്. കുറച്ച് പണം സച്ചിയുടെ കൈക്കലാക്കാം എന്നുള്ള ആ വ്യാമോഹം മാത്രമാണ്. പക്ഷേ സത്യനിലോട്ട് എത്തുമ്പോഴേക്കും ഇത് കഥകളൊക്കെ ആകെ മാറി മറിയും. സത്യൻ ഈ ഒരു എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് ഇങ്ങനെ സത്യൻ സച്ചിക്ക് മുന്നിൽ വെളിപ്പെടുത്തുമ്പോൾ, ഇന്ദുവിന് മുന്നിൽ വെളിപ്പെടുത്തുമ്പോൾ അവർ തന്നെ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറും കേട്ടോ. എന്തായാലും സച്ചിയുടെ മകളെ കല്യാണം കഴിക്കാൻ വരുന്നത് കുറ്റബോധം കൊണ്ട് രാഹുൽ തന്നെയായിരിക്കും. പക്ഷേ രാഹുൽ വരുമ്പോഴേക്കും സച്ചിയും ഇന്ദുവും ഗോകുലും കൂടി കണക്കിന് രാഹുലിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. താൻ പറഞ്ഞതെല്ലാം തെറ്റായി പോയി എന്ന കുറ്റബോധത്തിൽ രാഹുൽ വരുന്നുണ്ട്.